ഹലോ ഓൾ, ഇന്ന് നമ്മളിവിടെ ഒരു ആലിയ കട്ട് ചുരിദാർ എങ്ങനെ തയ്ക്കാം, ആലിയ കട്ട് ടോപ്പ് എങ്ങനെ തയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിതിൻ്റെ ഒരു ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ട്. ഔട്ട്ലൈനിന് പുറമെ നമ്മളിതിൻ്റെ ഓരോ മെഷർമെൻറ്റ്സും ഇപ്പോൾ പറയുന്നതാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഫ്രണ്ട് പീസ് എന്ന് പറയുമ്പോൾ ഇതിൽ ഇതാണ് നമ്മുടെ എന്താണ് അപ്പർ പോർഷൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പ്ലീറ്റഡ് പോർഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പർ പോർഷൻ വരുമ്പോൾ ടോട്ടൽ നമ്മുടെ എത്രയാണോ ചെസ്റ്റ് അളവ് അതിൻ്റെ divided by 4 plus 2 seam allowance അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഇപ്പം ഫോർ എക്സാമ്പിൾ 38 ആണ് നിങ്ങളുടെ ചെസ്റ്റ് എന്നുണ്ടെങ്കിൽ ഡിവൈഡഡ് ബൈ 4 പ്ലസ് 2 ആയിരിക്കണം നമ്മളിവിടെ കൊടുക്കേണ്ടത്. 10.11.5 സംതിങ് വരും. അതാണ് ചെസ്റ്റ് കൊടുക്കേണ്ടത്. അതായത് ഇവിടെ ടോട്ടൽ 6 ആണ് എടുത്തിട്ടുള്ളത്. ഷോൾഡർ 6 എടുത്തിട്ടുണ്ട്. ഷോൾഡറിൻ്റെ ഭാഗം 3യും നെക്കിന് 3 ഇഞ്ചസാണ് എടുക്കുന്നത്. അടുത്ത ആം ഹോൾ 6 ഇഞ്ചസ് ആണ് എടുക്കുന്നത്. അടുത്ത നെക്ക് വി നെക്കാണ് നോർമലി ആലിയ കട്ടിന് വരുന്നത്. അതുകൊണ്ട് വി നെക്കിന് അങ്ങനെ വരയ്ക്കുക. അത് 7 ഇഞ്ചസിൽ വേണം എടുക്കാൻ, കാരണം നമുക്ക് അത്രത്തോളം ഡീപ്പായി പോവില്ല. വി നെക്ക് ആയതുകൊണ്ട് തന്നെ 7 ഇഞ്ചസ് എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് നോർമലി 7 ആണ് ഇതിൻ്റെ ഒരു ബേസിക് ലെങ്ത് എന്ന് പറയുന്നത്. ഇവിടെ 7 ഓരോരുത്തരുടെ ചെസ്റ്റിനനുസരിച്ച് വേണം എടുക്കാൻ. ഇപ്പോൾ 38 ചെസ്റ്റ് വരുമ്പോഴത്തേക്കും ഇവിടെ നമുക്ക് 4 എടുത്താൽ മതിയായിരിക്കും. അപ്പോൾ 4 ഇഞ്ചസ് മേളിലോട്ട് കയറ്റി ഈ കോണായിട്ട് ഒരു മാർക്കിംഗ് കൊടുക്കുക. നമ്മൾ സീം അലവൻസിൻ്റെ എൻഡ് വരെ ഒരു മാർക്കിംഗ് കൊടുത്ത് കട്ട് ചെയ്യുക. ഇത്രയാണ് അപ്പർ പാർട്ടിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ഇനി ലോവർ പാർട്ടിലേക്ക് വരുമ്പം നമ്മൾ 2 ഫോൾഡഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് എടുക്കുന്നത്. നമുക്ക് എത്രത്തോളം പ്ലീറ്റ് വേണോ അത്രയും വീതിയിലുള്ള തുണി എടുക്കാം. അതായത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ അതുപോലെ ഇതിൻ്റെ ലെങ്ത് 14 ആണ് വരുന്നത്. 14 ഇഞ്ചസ് ആണ് മിനിമം നമുക്ക് എടുക്കേണ്ടത്. അതിൽ കൂടുതൽ എടുക്കേണ്ട ആവശ്യം ഇല്ല. 14 ഇഞ്ചസ് വരുമ്പോൾ തന്നെ നമ്മൾ അപ്പർ ബോഡി പാർട്ട് കറക്റ്റ് ആയിരിക്കും. അപ്പോൾ ടോട്ടൽ ലെങ്ത് നമുക്കിപ്പോൾ എത്രയാണോ വേണ്ടത് അതിൽ 14 ഇഞ്ചസ് പോയിട്ട് 14 ഇഞ്ചസ് എന്താണ് എക്സ്ക്ലൂഡിങ് ഈ സീം അലവൻസ് ആണ്. ഇൻക്ലൂഡിങ് സീം അലവൻസ് നമ്മൾ ഒരു ഇഞ്ച് കൂടി ചേർത്ത് 15 ഇഞ്ചസ് നമ്മൾ ടോട്ടൽ എടുക്കണം. ടോട്ടൽ 15 ഇഞ്ചസ് എടുക്കേണ്ടി വരും. എന്നിട്ട് ബാക്കി അതായത് ടോട്ടൽ ലെങ്ത് എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതേ മൈനസ് 15 ഇഞ്ചസ് കഴിഞ്ഞ് വരുന്നതാണ് ഇവിടെ ഇത്രയും ഭാഗം വരുന്നത്. അപ്പോൾ ഈ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ എത്രയാണോ ഇവിടെ കയറ്റി 4 ഇഞ്ചസോ 7 ഇഞ്ചസോ എത്രയാണോ എടുത്തിരിക്കുന്നത് അത്രയും ഇഞ്ചിൻ്റെ ലെങ്തിൽ നമ്മൾ എക്സ്ട്രാ ലെങ്ത് മാർക്ക് ചെയ്യണം. ഇവിടെ 4 ഇഞ്ചസ് നമുക്ക് വേണ്ട ലെങ്ത് ഈ പറയുന്ന ഈ ഏരിയയും ഈ 15 ഇഞ്ചസും പോയിട്ട് ഈ ഒരു 4 ഇഞ്ചസ് കൂടി നമ്മൾ എന്ത് ചെയ്യണം, മാർക്ക് ചെയ്തെടുക്കണം. അപ്പം അതായത് നമുക്ക് ടോട്ടൽ ലെങ്ത് 43 വേണം എന്നുണ്ടെങ്കിൽ 43 ഇഞ്ചസ് മൈനസ് 15 ഇഞ്ചസ് വരുമ്പോൾ നമുക്ക് എത്ര കിട്ടും, 38 ഇഞ്ചസ് എന്ന് കിട്ടും. ഈ 38-ൻ്റെ കൂടെ നമ്മൾ നേരത്തെ 4 ഇഞ്ച് കൂടെ ചേർത്ത് 42 ആയിരിക്കണം നമ്മൾ ഇവിടെ കട്ട് ചെയ്യുന്ന ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത്. ടോട്ടൽ 42 ഇഞ്ചസിൽ വേണം കട്ട് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഈ 4 ഇഞ്ചസിനെ നമുക്ക് താഴോട്ട് എന്ത് ചെയ്യാം, വരച്ച് ചേർത്ത് സീം അലവൻസ് കട്ട് ചെയ്യാൻ പറ്റും. സീം അലവൻസ് കൂടി കൊടുത്ത് വേണം കട്ട് ചെയ്യാൻ, കാരണം നമുക്ക് ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ പ്ലീറ്റ് ഓപ്പൺ ആയിട്ടാണെങ്കിൽ സൈഡ് എന്ത് ചെയ്യണം, സ്ലിറ്റ് അടിക്കാനുള്ളതാണ്. അതുകൊണ്ട് കുറച്ച് സീം അലവൻസ് കൂടി കൊടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യുക, ലോങ് സ്റ്റിച്ചിട്ട് പ്ലീറ്റ്സ് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പെർഫെക്റ്റ് പ്ലീറ്റ്സ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഓരോ ഇഞ്ചസും ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത് എന്താണ്, ലോങ് സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒരു നൂലിൽ പിടിച്ച് വലിക്കുമ്പോൾ തന്നെ പ്ലീറ്റ്സ് ഫോം ചെയ്യും. അപ്പോൾ ആ പ്ലീറ്റ്സിനെ നമ്മൾ നല്ല സ്ട്രേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ തന്നെ എന്ത് ചെയ്യും, നല്ല നല്ല രീതിയിലുള്ള പ്ലീറ്റ്സ് ഫോം ചെയ്യും. അത് കഴിഞ്ഞ് ഇത് രണ്ടും തമ്മിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് പാർട്ട് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ആവും. ഇനി നമ്മൾ ബാക്ക് പാർട്ടിനെ കുറിച്ചാണ് നോക്കുന്നത്. ബാക്ക് പാർട്ടിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സെയിം ആസ് ഇവിടെയും 6 ആണ് എടുക്കുന്നത്. ഇവിടെ 3 ഇഞ്ചസും ഇവിടെ 3 ഇഞ്ചസും. അടുത്ത ആം ഹോള് അതിൽ പറഞ്ഞ പോലെ തന്നെ 6 ഇഞ്ചസ് ആണ് എടുക്കുന്നത്. ഇവിടെ ഒരു 1 ഇഞ്ചിൻ്റെ ഡിഫറൻസ് ഇട്ട് ആം ഹോൾ മാർക്ക് ചെയ്യണം. ഇവിടെ സീം അലവൻസ് ഉണ്ട് 2 ഇഞ്ചസ്. ഇനി കഴുത്ത് നിങ്ങൾക്ക് ഏതാണോ ആപ്റ്റായിട്ടുള്ളത് അത് കൊടുക്കാം. ഇവിടെ ഞാനിവിടെ ഇങ്ങനെ ഈ നോർമൽ your round അതാണ് കാണിക്കുന്നത്, ഇത് കൊടുക്കാം. പിന്നെ നമുക്കിവിടെ ഒരു കുറച്ച് സീം അലവൻസ് അടുത്ത പോലെ കൊടുക്കണം, കാരണം നമുക്ക് ജോയിൻ ചെയ്ത് വെക്കാനുള്ളതാണ്. അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അതിന്റെ ബോഡി പാർട്ട് പ്ലീറ്റ് ഇട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ 2 ഫോൾഡഡ് പ്ലീറ്റാണ്. ഇവിടെ ഫോൾഡഡ് സൈഡായിട്ട് വരും. ഫോൾഡഡ് സൈഡ് പോയിട്ട് ഫുൾ പ്ലീറ്റ്സ് നമ്മളിവിടെ ഫോം ചെയ്യുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലോങ് സ്റ്റിച്ച് ഇട്ട ശേഷം അതിങ്ങനെ ഒരു നൂല് പിടിച്ച് വലിക്കുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെ പ്ലീറ്റ്സ് രൂപപ്പെടും. അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് സീം അലവൻസ് കൂടി നമ്മൾ ഇട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇത് ഓരോ ഇഞ്ചാണ് ഡിഫറൻസ്. ഇങ്ങനെ ഫ്രണ്ട് പാർട്ടിന് അത് ഓരോ ഇഞ്ചസ് ആണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പ്ലീറ്റ്സ് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ഇഞ്ച് ഗ്യാപ്പ് ചെയ്ത് കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് വലിച്ചാലും പ്ലീറ്റ്സ് ഫോം ചെയ്യും. അത് കഴിഞ്ഞ് നമ്മളിവിടെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാണ് ചെയ്യേണ്ടത്. ഇവിടെ എന്ന് പറയുമ്പോൾ ഈ ഒരു കോൺ നമുക്കൊരു തൂങ്ങി കിടക്കുന്ന ഒരു രീതിയിൽ ഒരു ഇത് വരും. നമ്മളിവിടെ കട്ട് ചെയ്യാതിരുന്നു. അതുകൊണ്ട് ഇവിടെ ഒരു അല്പം 1 or 2 inch ഇവിടെ എന്ത് ചെയ്യാം, കയറ്റി ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സാഗി ആയിട്ട് കിടക്കുന്ന ആ ഒരു എന്താണ് നമ്മുടെ ഈ ബോഡിയിലെ കട്ടിങ് പോർഷനിൽ വരുന്ന രണ്ട് സൈഡും സാഗി ആയിട്ട് വരുന്നത് അങ്ങ് മാറും. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു കട്ടുകൂടി വേണം. ഇത് രണ്ടും കൂടെ ഇതാണ് ബാക്ക് പാർട്ട്, അത് ഫ്രണ്ട് പാർട്ട്. ഇത് രണ്ടും ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് കൃത്യമായിട്ടുള്ള ആലിയ കട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വരുന്നത് എത്രയാണോ വേണ്ടത് അത് കൊടുക്കാം. ഇവിടെ ഞാൻ 6 ഇഞ്ചസ് ആണ് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ ബോഡി നേരത്തെ പറഞ്ഞ പോലെ 15 ഇഞ്ചസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് രണ്ട് ബോഡി പാർട്ടും തമ്മിൽ ഷോൾഡർ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്ത് ബോഡിയും ജോയിൻ ചെയ്ത് ഈ സൈഡ് പോർഷനും സ്ലിറ്റായിട്ടാണെങ്കിൽ സ്ലിറ്റ് വയ്ക്കാം. ഇല്ല ജോയിൻ ചെയ്ത് അംബ്രല്ല കട്ടാണെന്നുണ്ടെങ്കിൽ ഫുൾ ബോഡി എന്ത് ചെയ്യുക, ജോയിൻ ചെയ്താലും നമുക്ക് ആലിയ കട്ടിന്റെ ലാസ്റ്റ് പോർഷനായി. പിന്നെ വേറെ അതിനൊന്നും വരുന്നില്ല.